മരട് നഗരസഭ 6-ാം ഡിവിഷനിൽ കെ. ബാബു എം.എൽ.എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പരവര ജേക്കബ് സ്മാരക അംഗനവാടി കെട്ടിടം ശ്രീ കെ. ബാബു എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ ചെയർമാൻ സി. ആന്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. പരവര വീട്ടിൽ വിക്ടോറിയ തന്റെ ഭർത്താവിന്റെ സ്മരണാർത്ഥം സൗജന്യമായി നൽകിയ സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചത്. ആധുനിക രീതിയിലുള്ള ഹൈടെക് അംഗനവാടിയാണ് ഇവിടെ പൂർത്തിയായിട്ടുള്ളത്. ഇന്ററാക്റ്റീവ് ഫ്ലാറ്റ് പാനൽ ഡിസ്പ്ലേ ഉൾപ്പെടെയുള്ള ശീതീകരിച്ച ആധുനിക സജ്ജീകരണമാണ് ഈ അംഗനവാടിയിലുള്ളത്.
നമുക്കെല്ലാം വളരെയേറെ സന്തോഷമുള്ള ഒരു ചടങ്ങാണ്. ഇവിടെ കുട്ടികളെ അയക്കുന്ന രക്ഷിതാക്കൾക്കും ഈ പ്രദേശത്തുള്ളവർക്കും ഏറെ സന്തോഷകരമായ ഒരു ചടങ്ങാണിത്. ഈ കാര്യത്തിൽ നമ്മളെല്ലാം കടപ്പെട്ടിരിക്കുന്നത് ശ്രീമതി വിക്ടോറിയ ജേക്കബിനോടാണ്. അവരോടുള്ള കടപ്പാട് അറിയിക്കുകയും അവരുടെ ദിവംഗതനായ ഭർത്താവ് ശ്രീ പി.പി. ജേക്കബിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്യുന്നു. ഈ അംഗൻവാടികളെല്ലാം ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ആവിഷ്കരിച്ച 20-ന പരിപാടിയുടെ ഭാഗമായിട്ടുള്ളതാണ്. നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും താഴെ തട്ടിലുള്ള കുടുംബങ്ങളിലെ കുട്ടികൾക്ക് പോഷകാഹാരം, ഗർഭിണികളായ ആളുകൾക്ക് പോഷകാഹാരം, മുലയൂട്ടുന്ന അമ്മമാർക്ക് പോഷകാഹാരം, അവർക്കെല്ലാം പോഷകാഹാരം വിതരണം ചെയ്യാനും ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാനുമുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി 1976-ൽ ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ പ്രഖ്യാപിച്ച 20-ന പരിപാടിയിലെ സാമൂഹ്യ കാര്യങ്ങളിൽ ഉൾപ്പെടുന്നൊരു പദ്ധതിയാണ് അംഗൻവാടി. ഈ അംഗൻവാടി കെട്ടിടം നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. നമസ്കാരം. ജയ് ഹിന്ദ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു അംഗനവാടിക്ക് സ്ഥലം കണ്ടെത്താൻ വേണ്ടി പല സ്ഥലങ്ങളും നമ്മൾ അന്വേഷിച്ച് ചെറിയ വില കൊടുത്ത് ഭൂമി കിട്ടും, ആ കിട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളെല്ലാം അന്വേഷിച്ച് അങ്ങനെയാണ് ഇവിടെ ഒരു സ്ഥലമുണ്ട് എന്ന് രാജേഷ് പറയുകയും വിക്ടോറിയ ചേച്ചിയെ എനിക്ക് നേരിട്ട് മുൻകൂട്ടി പണ്ട് തുടങ്ങി അറിയാവുന്ന ഒരാളായതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പോയി സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പാലാരിവട്ടത്ത് വിക്ടോറിയ ചേച്ചി താമസിക്കുന്ന വീട്ടിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ ആദ്യം ഞങ്ങൾ വിക്ടോറിയ ചേച്ചിയോട് ഈ ഭൂമി വിലക്ക് വാങ്ങാൻ വേണ്ടിയാണ് ഞാൻ രാജേഷും കൂടി പോയത്. അവിടെ ചെല്ലുമ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട സംസാരം നടക്കുമ്പോൾ വിക്ടോറിയ ചേച്ചിയോട് നമുക്ക് ഈ ഭൂമി ഞങ്ങൾക്കിത് സൗജന്യമായി തരണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ തന്നെ അതിശയിച്ചു പോയി. കാരണം ഒരു മടിയും പറയാതെ ആ ഭൂമിയുടെ എത്ര ഭാഗമാണ് അല്ലെങ്കിൽ എത്ര സെന്റാണ് നമുക്ക് വേണ്ടത് എന്നാണ് ഞങ്ങളോട് ചോദിച്ചത്. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ മനസ്സിൽ 2 സെന്റാണ് ഉദ്ദേശിച്ചിരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ 2 സെന്റാണ് അവിടെ വെച്ച് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു അന്ന് 3 സെന്റാണ് ഞങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ 3 സെന്റ് നമുക്കിവിടെ കിട്ടിയാൽ.
നമ്മുടെ കുട്ടികൾ ഒരിക്കലും അങ്കനവാടി, ചിലവർക്ക് അങ്കനവാടി എന്ന് പറഞ്ഞാൽ ഒരു മോശം പോലെയല്ലാണ്. കാരണം നമ്മുടെ ചുറ്റുവട്ടത്തും ആയിരക്കണക്കിന് രൂപ കൊടുക്കുന്ന ഡേ കെയറുകൾ മുളച്ചു പൊങ്ങുമ്പോൾ അങ്കനവാടിയിൽ നമ്മുടെ കുട്ടികളെ കൊണ്ട് ചേർക്കുക എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുന്നത്, ഒരു മോശം പോലെയാണ്. അങ്ങനെയൊന്നുമല്ല. അങ്കനവാടിയിൽ അവരുടെ ശിക്ഷണവും അതിനേക്കാൾ ഉപരി അങ്കനവാടികളുടെ ഭക്ഷണ രീതിയും നമ്മുടെ കുട്ടികൾക്ക് എന്താണ് വേണ്ടുന്നത്, എത്ര മിനറൽസ് വേണം, എത്ര പ്രോട്ടീൻസ് വേണം, അതിൻ്റെയൊക്കെ അളവ് അനുസരിച്ചാണ് നമ്മുടെ അംഗനവാടികളിലെ ഫുഡ് സിസ്റ്റം. അതെല്ലാം നമ്മുടെ മക്കൾക്ക് പുറത്തു പോയാലും കിട്ടാത്ത വിധത്തിലുള്ള ഭക്ഷണ രീതിയിലൂടെയാണ് അംഗനവാടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഇങ്ങനെ ഒരു അംഗനവാടിയുടെ പ്രവർത്തനത്തിന് ഏറ്റവും നമുക്ക് വേണ്ടുന്ന ബേസായിട്ട് വേണ്ടുന്ന നമുക്കൊരു കെട്ടിടമാണ്, അല്ലേ? കുട്ടികൾ നല്ലവണ്ണം രീതിയിൽ വരാനും അവർക്ക് വന്നിരിക്കാനും അവരുടെ കളി ആയുധങ്ങൾ വയ്ക്കുവാനും അവരെ പഠിപ്പിക്കുവാനും അവരുടെ ഫുഡ് ഹാബിറ്റ്സ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാനെല്ലാം നമുക്ക് നല്ലൊരു ബിൽഡിംഗ് വേണം. ആ ഒരു ബിൽഡിങ് ഈ ഡിവിഷനിലെ നിങ്ങൾക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന തരത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട രാജേഷിൻ്റെ പ്രവർത്തന ഫലമായും ചെയർമാൻ്റെയും കെ ബാബു അവറുകളുടെ എല്ലാം പ്രവർത്തന ഫലമായിട്ട് നമ്മൾക്ക് നല്ലൊരു അംഗനവാടിയുടെ കെട്ടിടം ഇവിടെ ഉയർന്നു വന്നിട്ടുണ്ട്. അതിൽ നിങ്ങളെ പോലെ തന്നെ നഗരസഭയുടെ ഒരു അംഗമെന്ന നിലയിൽ ഞാനും വളരെയേറെ സന്തോഷിക്കുകയാണ്.
സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു സുദിനമാണ്. കാരണം സ്വന്തമായിട്ട് ഒരു അംഗനവാടി കെട്ടിടം, അത് മാത്രമല്ല അത് ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയിട്ടുള്ള ഒരു കെട്ടിടം. അത് എനിക്ക് തോന്നുന്നു ഈ ഡിവിഷൻ കൗൺസിലറുടെ ഒരു സ്വപ്നം തന്നെയായിരുന്നു. ആ സ്വപ്നമാണ് ഇന്ന് സാക്ഷാത്കരിച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഫണ്ട് അനുവദിച്ച ബഹുമാനപ്പെട്ട MLA Shri K Babu അവറുകളെ ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ട് മറ്റു എല്ലാവർക്കും മാതൃകയായിട്ട് ഈ അംഗൻവാടി മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും. നന്ദി.
ഇന്നൊരു ചരിത്രപരമായ നിമിഷമാണ്. നമ്മളെല്ലാവരും ജനിക്കും, നമ്മളെല്ലാവരും ജീവിക്കും, നമ്മളെല്ലാവരും മരിക്കും. പക്ഷെ നമ്മൾ മരിച്ചതിന് ശേഷം നമ്മൾ ഈ നാട്ടിൽ ജീവിച്ചിരുന്നു എന്നുള്ളതിനൊരു തെളിവുണ്ടാക്കിയിട്ട് പോവുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. ഇന്ന് ഈ അമ്മ ഇവിടെ ഈ ഒരു സ്ഥലം കൊടുക്കുമ്പോൾ വളർന്നു വരുന്ന കുട്ടികൾക്ക്, ചെറിയ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുമ്പോൾ ഏറ്റവും തുടക്കത്തിൽ അവര് കൺസീവ് ചെയ്യുന്ന കാര്യങ്ങൾ അനുസരിച്ചിട്ടാണ് അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ അവർ പഠനമായാലും മറ്റു കാര്യങ്ങളാണെങ്കിലും അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുക. അതിലേറ്റവും വലിയ പങ്ക് വഹിക്കുന്നതാണ് പ്രീ സ്കൂളുകൾ അഥവാ അംഗൻവാടികൾ. അംഗൻവാടികളിൽ ഏറ്റവും നല്ല സൗകര്യത്തോടു കൂടി ഏറ്റവും നല്ല അന്തരീക്ഷത്തിൽ പഠിച്ചു വളരാൻ സാധിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് അത് തുടർന്ന് പോകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്.
വൈപ്പിനിൽ സാവിയോ എന്ന് പേരുള്ളൊരു മനുഷ്യൻ ഞങ്ങളുടെ കപ്പുച്ചിൻ ആശ്രമത്തിന് വേണ്ടി 8 സെൻറ്റ് സ്ഥലവും 2 നില കെട്ടിടവും ഫ്രീ ആയിട്ട് തന്നു. അപ്പോൾ അത് കേൾക്കുമ്പോൾ ചിലർ ചോദിക്കാണ്, ഇതെന്താണ്, ഇതെന്താണ്, എന്തിനാ കൊടുക്കുന്നത്? ഞാൻ മറുപടി പറഞ്ഞത്, ലോകത്തിൻ്റെ കാഴ്ചപ്പാടിൽ നോക്കിയാൽ സാവിയോ ഒരു മണ്ടനാണ്. ഏകദേശം 2 കോടി വിലയുള്ള സ്ഥലവും കെട്ടിടവുമാണ് ഫ്രീ ആയിട്ട് ഞങ്ങൾക്ക് തന്നത്. അപ്പോൾ ലോകത്തിന് മുമ്പിൽ ഒരു മണ്ടൻ. പക്ഷേ ഒരു ആത്മീയ രീതിയിൽ നോക്കുകയാണെങ്കിൽ സാവിയോ വിജ്ഞാനിയായിരുന്നു. നമ്മളിവിടുന്ന് പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല. പിന്നെ അവകാശികൾ തമ്മിൽ കടിപിടിക്കുന്നതും കോടതിയിൽ കയറി ഇറങ്ങുന്നതൊക്കെ കേൾക്കാം. അതേ സമയത്ത് നല്ലൊരു കാര്യത്തിന് വേണ്ടി സംഭാവന ചെയ്യുമ്പോൾ അത് സ്വർഗത്തിൽ സ്ഥിരമായ ഡെപ്പോസിറ്റാണ്. ആ ഒരു വിജ്ഞാനം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേകമായിട്ടുള്ള കൃപ വേണം.
എല്ലാവർക്കും ധനങ്ങളും ഐശ്വര്യങ്ങളും കീർത്തികളും എല്ലാമുണ്ട്. പക്ഷേ ദാനം ചെയ്യാനുള്ള ഒരു സന്മനസ്സ് മാത്രമാണ് നമ്മളിൽ എല്ലാവർക്കും ഇല്ലാതെ പോയിട്ടുള്ള ഒന്ന്. അതിവിടെ ഈ അമ്മ നമുക്കിവിടെ കാഴ്ചവെച്ചിരിക്കുകയാണ്. അപ്പോൾ അവരുടെ കുടുംബത്തിന് എല്ലാവിധ കീർത്തിയും ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് ഒരിക്കൽ കൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
നമുക്കിപ്പോൾ 2 സെന്റ് സ്ഥലമാണ് ഇവിടെ പ്രിയപ്പെട്ട വിക്ടോറിയ ചേച്ചി നമുക്ക് തന്നിട്ടുള്ളത്. അതിൽ MLA-യുടെ ഫണ്ട് ഉപയോഗിച്ച് നമ്മളിപ്പോൾ അംഗനവാടിയുടെ കെട്ടിട പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. നഗരസഭ 6-ാം ഡിവിഷനെ സംബന്ധിച്ചിടത്തോളം നമുക്കിവിടെ ഏതാണ്ട് 13 കുടുംബശ്രീയുടെ അയൽക്കൂട്ടങ്ങളുണ്ട്. ഈ കുടുംബശ്രീയുടെ അയൽക്കൂട്ടങ്ങൾ എല്ലാ മാസവും ഇതിൻ്റെ ADS കൂടുന്നത് അവരുടെ തന്നെ അംഗങ്ങളായിട്ടുള്ള പല ആളുകളുടെയും വീടുകളിലാണ്. അപ്പൊ സ്വന്തമായൊരു അംഗനവാടി, ക്ഷമിക്കണം, ഒരു ADS കെട്ടിടം എന്നുള്ളത് വർഷങ്ങളായിട്ടുള്ള ഇവിടുത്തെ കുടുംബശ്രീയുടെ സഹോദരിമാരുടെ ഒരാവശ്യമാണ്. നമുക്കിവിടെ ഈ സ്ഥലം അനുവദിച്ച് കിട്ടിയപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട MLA fund തന്ന് കെട്ടിടത്തിന്റെ പണി തുടങ്ങുന്ന അവസരത്തിൽ തന്നെ നഗരസഭയുടെ ഫണ്ട് 16 ലക്ഷം രൂപ ADSന്റെ കെട്ടിടം പണിയുന്നതിന് വേണ്ടി നമ്മളിപ്പോ അനുവദിച്ചു. അതിന്റെ ഭരണാനുമതിയും കൂടി ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
എല്ലാവരോടും നന്ദി മാത്രമേ പറയാനുള്ളൂ. പ്രത്യേകിച്ച് അപ്പച്ചൻ്റെ പേരിൽ ഇങ്ങനെ ഒരു കെട്ടിടം ഇവിടെ നിൽക്കുമ്പോൾ ഹൃദയത്തിൽ നന്ദിയും കടപ്പാടും മാത്രമേ പറയാനുള്ളൂ. രാജേഷ് സാറും അതിനുവേണ്ടിയൊക്കെ ഓടി വന്നപ്പോൾ, ആരാധ്യനായ ആശാൻ പരമേശ്വർ സാറൊക്കെ വന്നപ്പോൾ അമ്മിച്ചി ഒരു തടസ്സവും കൂടാതെ അവരോട് കാണിച്ച ആ കാര്യം അപ്പച്ചൻ്റെ പേരിൽ അത് വിട്ടുകൊടുത്തു. ഞാനൊരു കാര്യം നിങ്ങളോട് എപ്പോഴും പറയുകയാണ്, ഒരു ദിവസം ഒരു മണിക്കൂറിലാണെങ്കിലും നിങ്ങളെപ്പറ്റി ഓർക്കാത്ത, ചമ്പക്കര മണ്ണിനെ പറ്റി ഓർക്കാത്ത ഒരു ദിവസം പോലും ഞങ്ങളുടെ ജീവിതത്തിലില്ല. കാരണം അത്രമാത്രം പ്രിയപ്പെട്ടവരാണ് നിങ്ങൾ ഓരോരുത്തരും, ഞങ്ങളുടെ അയൽവാസികളും. ഇന്നും ഞങ്ങളെ ഞങ്ങളെ ആക്കിയ നിങ്ങളോടും ഈ കെട്ടിടം അനുവദിക്കാൻ ആ മനസ്സാണ് അമ്മച്ചിക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ന് ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടാവും. ഞങ്ങളിനി ഇവിടെ ഉണ്ടാവില്ലെങ്കിലും ഞങ്ങൾ ഓർക്കുവാൻ, ഞങ്ങളുടെ അപ്പച്ചനെ ഓർക്കുവാൻ ഈ കെട്ടിടം ജീവിതകാലം മുഴുവനും ഇവിടെ ഉയർന്നു നിൽക്കും. അതിനുവേണ്ടി പരിശ്രമിച്ച എല്ലാവരോടും നന്ദി മാത്രമേ പറയാനുള്ളൂ. ഇനിയും പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ഓർക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.